Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിന്നൊരു വ്ളോഗ് കണ്ടാലോ. ഇന്ന് ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് താഴോട്ട് ഇറങ്ങി വരുവാണേ. വരുന്ന വഴിക്ക് ഇപ്പോൾ കർട്ടനൊക്കെ എടുത്ത് മുകളിലോട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ആരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഞാൻ താഴെ ഇറങ്ങി വന്നിട്ട് ഇനി എല്ലാവരെയും വിളിക്കണം, ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, ഇന്നാണെങ്കിൽ നമുക്ക് ഒരു പരിപാടിയൊക്കെ കാണാൻ പോകാനുണ്ട് കേട്ടോ. അതായത് രംഗോലി ഇടുന്നത്. ഇവിടെ രംഗോലി എല്ലാ വീട്ടിലും ഇടുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ കാണാൻ പോകാൻ വേണ്ടി ഞാൻ അമ്മുനെയും അക്കുനെയും വിളിക്കുവാണ്. അപ്പോൾ ഇന്നലെ അവർ രാത്രിയൊക്കെ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വരണേ, രാവിലെ കാണാൻ വരണേ. അങ്ങനെ അക്കുവിൻ്റെയും അമ്മുവിൻ്റെയും ബെഡ്റൂമാണ് ഇത് കേട്ടോ. അപ്പോൾ അങ്ങനെ അക്കുനെയും അമ്മുനെയും വിളിക്കാൻ വേണ്ടി ഞാൻ വരുവാണ്. രണ്ടുപേരോട് നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാൻ അമ്മുനെ വരുന്നോ വരുന്നോ എന്ന് വിളിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു എന്നോട് ഞാൻ വരുന്നുണ്ട്, ഇപ്പം റെഡിയായി വരാമെന്ന്. അങ്ങനെ അമ്മ അക്കും പെട്ടെന്ന് റെഡിയായി. നമ്മുടെ വീടിനടുത്ത് തന്നെ കേട്ടോ. കുറേ വീടുകളിൽ പോകാനുണ്ട്. ഞാനതിനകത്ത് രണ്ട് വീടേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ വീടിനടുത്തൊരു വീടാണ്. ഒരു 1 മിനിറ്റ് പോലും വരണ്ട കേട്ടോ. വീട്ടിൽ നിന്ന് കാണാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. അങ്ങനെ വന്നപ്പോഴേക്കും രംഗോലിയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളത് കാണാമെന്ന് വിചാരിച്ച് വരുവാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ 4 മണിക്ക് തുടങ്ങിയതാണ് ഈ രംഗോലി ഇടാൻ വേണ്ടി. ഇപ്പോൾ സമയം 7:30 ആയിട്ടുണ്ട്. ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഇടുക കേട്ടോ. നല്ല മഞ്ഞും തണുപ്പും ഉണ്ട്. അതാണ് എല്ലാവരും കാറ്റ് കയറാതെ ചെവിയിലൊക്കെ അടച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ഭംഗിയായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. GRT എന്ന് പറയുന്ന ഇവിടെ ഒരു ജുവലറി ഉണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ GRT jewellery. അപ്പോൾ അവരാണ് ഈ മത്സരം നടത്തുന്നത്. എല്ലാ വീട്ടിലും രംഗോലി ഇടാം, അറിയാവുന്നവർക്ക് രംഗോലി ഇടാം, ഇട്ടിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ചെയ്യുമ്പോൾ അവർ നമുക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്രൈസ് തരും. അപ്പോൾ ഏത് വീട്ടിലാണോ ഏറ്റവും നല്ലതായിട്ട് ഇട്ടതെന്ന് അവർ രാവിലെ നോക്കാൻ വരുന്നുണ്ട് കേട്ടോ. 8 മണിയാകുമ്പോഴാണ് അവർ വരുന്നത്. അപ്പം ഞങ്ങൾ അതിനു മുമ്പ് എല്ലാ വീട്ടിലും പോയി നോക്കുകയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു നോക്കാൻ വരണേ. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ എല്ലാ വീട്ടിലും പോകണം കാണാൻ വേണ്ടി. ഇവിടുത്തെ ചടങ്ങ് അങ്ങനെയാണ്. അപ്പോൾ അവർ നമ്മളെ വിളിക്കും, ഫോൺ ചെയ്ത് വിളിക്കും, വരണേ വരണേ എന്ന് പറഞ്ഞ് വിളിക്കും. അങ്ങനെ രാവിലെ ഇന്നലെ രാത്രിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അക്കുവും എല്ലാം പോയിട്ട് ഞാൻ എല്ലാ വീട്ടിലും ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ ഫസ്റ്റ്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കേ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മസാല ദോശ മതിയെന്ന് പറഞ്ഞത് കാരണം സാമ്പാർ ഉണ്ടാക്കി. അതേപോലെ തന്നെ ചായ ഇപ്പോഴാണ് തിളപ്പിക്കാൻ വെക്കുന്നത്. രാവിലെ ചായ കുടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയി. അവർ പിന്നെയും പിന്നെയും ഫോൺ ചെയ്യുന്നത് കാരണമാണ് കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദോശയുടെ മാവ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദോശമാവെല്ലാം കലക്കി വെച്ചു. അങ്ങനെ കിഴങ്ങൊക്കെ ഉടച്ചെടുക്കുകയാണ് മസാല ദോശ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ചുമ്മാ എനിക്ക് കഴിക്കാൻ വേണ്ടി. അങ്ങനെ എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ഇക്കായെയും കിച്ചുവിനെയും വിളിക്കാൻ വേണ്ടി മുകളിലോട്ട് കയറി പോവുകയാണ്. അമ്മ വന്നിട്ടില്ല. അമ്മുവിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ അമ്മും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് രംഗോലി ഇടാൻ വേണ്ടി. അക്കുവും വന്നിട്ട് തിരിച്ച് അക്കുവിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ അക്കുവും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചു മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ കിച്ചുവിനെ വിളിച്ച് ഉണർത്തി കിച്ചു എഴുന്നേക്കാന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം പിന്നെ ഇക്കായെ വിളിക്കാൻ വേണ്ടി ഇക്ക അടുത്തോട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ ബെഡ്റൂമാണ്. അപ്പോൾ ആദ്യം കാണിച്ചത് ഞാൻ കിച്ചുവിൻ്റെ ബെഡ്റൂമാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് വീട്ടിലൂടെ രംഗോലി ഇട്ടിട്ടുണ്ടായിരുന്നത് കാണാമെന്ന് വിചാരിച്ച് ഇതേ പോയതാണ് ഞാനും ഇക്കായും കൂടെ. ആ സമയം ആ വഴി ഞങ്ങൾക്ക് മാർക്കറ്റിലും പോകണമായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ മാർക്കറ്റിലോട്ട് പോവുകയാണ് ഞാനും ഇക്കായും കൂടി. പിന്നെ അക്കു അമ്മ അവരുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിൽ വന്ന് ഞങ്ങൾക്ക് കുറച്ച് ഫിഷൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. കണ്ടില്ലേ ഏതെല്ലാം വെറൈറ്റി വെറൈറ്റി മീൻ ഇവിടെ ഉണ്ടെന്ന് നോക്ക്. ഞണ്ടുണ്ട്, കൊഞ്ചുണ്ട്, കണവുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ഏതെടുക്കണം എന്നുള്ളത് കൺഫ്യൂഷൻ ആയിപ്പോയി. പിന്നെ ഞാൻ കുറച്ച് കൊഞ്ചും പിന്നെ കുറച്ച് കിളിമീനും അങ്ങനെയൊക്കെ ഉള്ള കുറേ കണവ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചു വെച്ചു. നമുക്ക് 2-3 ദിവസമായിട്ട് എടുക്കാമല്ലോ. ഇത് കുറച്ച് ദൂരെയാണ് ഈ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ എപ്പോഴെപ്പോഴും വന്ന് വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എല്ലാം കൂടെ വാങ്ങിച്ചു വെച്ചു. അപ്പോൾ നമുക്ക് ഓരോ കവറിനകത്താക്കി വെക്കാമെങ്കിൽ ഓരോ ദിവസങ്ങളിൽ എടുക്കാമല്ലോ. അങ്ങനെ മീൻ കട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ കൊണ്ട് കൊടുത്തു. ഞാൻ വീട്ടിൽ കൊണ്ടുപോയി കട്ട് ചെയ്യത്തില്ല കേട്ടോ, വീട്ടിലൊക്കെ സ്മെല്ല് വരുമെന്ന് വിചാരിച്ച് ഞാൻ കട്ട് ചെയ്യത്തില്ല. മാർക്കറ്റിൽ തന്നെ നമുക്ക് ഇവർക്ക് കട്ട് ചെയ്യാൻ കൊടുക്കാമെങ്കിൽ 50 രൂപ കൊടുത്താൽ മതി. മീൻ കട്ട് ചെയ്യുന്നതിന് 50, ഓരോ ഇതിനും കട്ട് ചെയ്യുന്നതിന് 50 രൂപ വെച്ച് കൊടുത്താൽ അവർ കട്ട് ചെയ്ത് തരും. അങ്ങനെ കൊഞ്ചിന് 50 രൂപ അങ്ങനെ കൊടുത്ത് രണ്ടുപേരുടെ അടുത്ത് കൊടുത്ത് കട്ട് ചെയ്യിപ്പിച്ചു. പിന്നെ ഞങ്ങൾ ഫ്രൂട്ട്സൊക്കെ കുറേ ഞാനിക്കായും വരുന്ന വഴിക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ വരുവാണ്. അങ്ങനെ പിന്നെ ഇപ്പോൾ വെളിയിലോട്ട് ഇറങ്ങിയത് കാരണം ഞാൻ വിചാരിച്ചു എല്ലാം മേടിച്ചുകൊണ്ട് പോകാം, ഇതിനായിട്ട് ഇനി വെളി ഇറങ്ങി വരണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് മട്ടൻ മേടിക്കണമായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങി വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചാൽ മതിയല്ലോ. പിന്നെ കുറച്ച് സ്നാക്സ്, അക്കൂനും അമ്മൂനും കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിക്കണമായിരുന്നു. ഇവിടെ അന്നേരം അന്നേരം ഫ്രഷായിട്ട് ഉണ്ടാക്കി തരുന്നതാണ്. അപ്പം ഇതൊക്കെ ഇന്ന് രാവിലെ ഉണ്ടാക്കിയ സാധനങ്ങളാണ്. അങ്ങനെ ഞാൻ കുറച്ച് സമൂസയും മേടിച്ച്, എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നേ കഴിക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ പിന്നെ കുറച്ച് രംഗോലിയും കൂടെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, എല്ലാ വീടുകളിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കണ്ട് കണ്ട് ഞങ്ങളങ്ങനെ ഞാനും ഇക്കായും വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അക്കു കിച്ചുവായിട്ട് എവിടെയോ കറങ്ങാൻ പോയിട്ടുണ്ട്, അമ്മു വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ വന്ന് കയറിയപ്പോൾ സമയം എത്രയായി, ഇനി ചോറും കറിയൊക്കെ ഉണ്ടാക്കണ സമയം നോക്കിയേ 12:15. ഞാനും ഇക്കായും ഇവിടുന്ന് 10 മണിയായപ്പോൾ പോയതാണ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വേകുന്ന അരി വെക്കാമെന്ന് വിചാരിച്ച് പൊന്നരി എളുപ്പ വെള്ളത്തിലോട്ടിട്ട് പൊന്നരി റൈസ് ഉണ്ടാക്കാൻ വെച്ചു. പിന്നെ അതുപോലെ തന്നെ ചെങ്കലവ കറി വെക്കാം, അതേപോലെ തന്നെ കുറച്ച് ഫ്രൈ ചെയ്യുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. 12:15 പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കണ്ടേ. അപ്പോൾ ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കണ്ട, പെട്ടെന്ന് സിമ്പിളായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ച് ചെങ്കലവ മുളക് കറിയും വെച്ചു. കുറച്ച് ചെങ്കലവ എടുത്ത് ഞാൻ ഫ്രൈ ചെയ്യാനും വെച്ചു. അങ്ങനെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മ അവിടെ ഇരുന്ന് ഇക്കായുമായിട്ടിരുന്ന് TV കാണുവാണ്. അപ്പം ഞാൻ അമ്മൂനോട് പറഞ്ഞു, അമ്മ എനിക്ക് പാത്രം കുറച്ച് കിടക്കുന്നൊന്ന് കഴുകിത്താൻ, ഞാൻ ആ സമയത്ത് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ പാത്രമൊക്കെ വന്ന് അമ്മുനെ വിളിച്ചുകൊണ്ട് വന്ന് ഞാൻ കഴിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മ പാത്രമൊക്കെ വാഷ് ചെയ്തിങ്ങനെ തരുവാണ് കേട്ടോ. അപ്പോഴേക്കും കിച്ചു അക്കും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും ചന്ദ്രമുഖി ഫിലിം കാണുവാണ് സെക്കൻഡ് കേട്ടോ. അപ്പം ഞാൻ അവരുടെ കൂടെ പോയിരുന്ന് ബീട്രൂട്ടൊക്കെ അരിഞ്ഞെടുത്തു. ഞാനും ആ ഫിലിം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പെട്ടെന്ന് ഞങ്ങളുടെ ചോറും ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും ബീട്രൂട്ടും മെഴുക്ക് പുരട്ടിയും പിന്നെ അച്ചാറും തൈരും ഉണ്ടായിരുന്നു. വേറൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, ഇതൊക്കെ തന്നെ ധാരാളമല്ലേ. അങ്ങനെ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാം. കാരണം അപ്പം തന്നെ ഞാൻ വന്നപ്പോൾ തന്നെ 12:15 കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇത് കിച്ചണിൽ കയറിയപ്പോൾ തന്നെ 12:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ എല്ലാം സിമ്പിളായിട്ട് ഉണ്ടാക്കി. അങ്ങനെ ഞങ്ങളെല്ലാം അവിടെ എടുത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ എന്ത് ചെയ്തു, കുളിക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. കുളിച്ച് നിസ്കരിച്ചിട്ട് പോയിട്ട് വേണം എല്ലാവർക്കും ഫുഡൊക്കെ കൊടുക്കാൻ. അങ്ങനെ ഞാൻ കുളിച്ച് എല്ലാം റെഡിയായിട്ട് വന്നു. ഇനി നിസ്കരിക്കണം. പിന്നെ ഫുഡൊക്കെ എടുത്ത് ഞാൻ ടേബിളിൻ്റെ പുറത്തെല്ലാം എടുത്ത് വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പോവാതെ പിന്നെ ആരും കഴിക്കത്തില്ല. അപ്പോൾ അത് കാരണം പെട്ടെന്ന് തന്നെ നിസ്കരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി ഒരുപാട് ജോലികൾ ബാലൻസ് കിടപ്പുണ്ട്. പിന്നെ എല്ലാവർക്കും ഫുഡ് കൊടുത്തിട്ട് വന്ന് വേണം ബാലൻസ് ജോലികളൊക്കെ ചെയ്യാൻ. അപ്പം ഞാൻ വിചാരിച്ചു നിസ്കരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നിസ്കരിച്ചിട്ട് ഞാൻ താഴോട്ട് ഇറങ്ങി പോവാണ്. മക്കളും ഇക്കായും എല്ലാം ഇരുന്ന് ഫിലിം കാണുകയാണ്. പിന്നെ ഞാൻ എല്ലാവരെയും ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചു. അങ്ങനെ എല്ലാവരും വന്നിരുന്ന് കഴിക്കുവാണ് കേട്ടോ. അങ്ങനെ കഴിച്ച് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് അൽഹംദുലില്ലാ റാഹത്തായിട്ട് കഴിച്ചു. കഴിച്ചതിന് ശേഷം എനിക്ക് ഇനിയും ജോലി കിടക്കുകയാണ്. അപ്പം ഞാൻ മുകളിലോട്ട് പോവുകയാണ്. തുണിയൊക്കെ ഒരുപാട് കിടപ്പുണ്ട്, അതൊന്നും കഴുകാൻ എനിക്ക് സമയം കിട്ടില്ല. അപ്പം ഞാനോർത്ത് തുണിയൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴുകിയിടാമെന്ന് വിചാരിച്ചു. രാവിലെ കഴുകിയിട്ടതാണ്, അതിനി വിരിച്ചിട്ടാൽ മാത്രം മതി. അങ്ങനെ എല്ലാം ഇപ്പോഴാണ് എടുത്തിടുന്നത്. രാവിലെ അമ്മു അടിച്ചിട്ടതാണ് വാഷിംഗ് മെഷീനകത്ത്. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം ഞാൻ മുകളിലോട്ട് കയറി വന്നപ്പോൾ എന്നെ തിരക്കി അക്കു അമ്മു എൻ്റെ പുറകെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ വിരിച്ചിടുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ മുകളിൽ നല്ല ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഭയങ്കര കാറ്റും നല്ല തണുപ്പുമാണ് ഈ ഒരു ഏരിയയിൽ, നല്ല രസമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളെന്ന് പറഞ്ഞാൽ അമ്മു കയറി മുകളിലോട്ട് വരുന്നുണ്ട്. അവിടെ വന്നിരുന്ന് അമ്മു പാട്ടും പാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്കിന് അമ്മുവിന് ഉടനെ ഡാൻസ് ഒക്കെ വന്നു. ഞാൻ വീഡിയോ എടുക്കുവാന്ന് കണ്ടതുകൊണ്ട് ഡാൻസ് കളിച്ചതാ കേട്ടോ. അപ്പോഴേക്കും ദേ അക്കു അവിടെ നിന്ന് എന്ത് കാണിക്കുമെന്നറിയോ, പൂച്ചയുടെ എല്ലാം ക്ലീൻ ചെയ്യുക, പൂച്ചയുടെ കൂടെല്ലാം. ദേ നമ്മുടെ ജൂലിമോൾ അവിടെ കിടപ്പുണ്ട്. വേറൊരു കുഞ്ഞിപ്പൂച്ചയും കൂടെ ഉണ്ട് കേട്ടോ. പിങ്കി നമ്മുടെ കളഞ്ഞു പോയില്ല, അതിന് വരെ ഞങ്ങൾ വേറൊരു കുഞ്ഞിപ്പൂച്ചയെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അക്കുട്ടനെല്ലാം ക്ലീൻ ചെയ്തു. പിന്നെ ഞങ്ങൾ തുണിയൊക്കെ വിരിച്ചിട്ടിട്ട് പിന്നെ ഇനി താഴോട്ട് പോവാണ്. താഴെ ഇനി പോകുമ്പോൾ ഇനിയും ജോലി ഒരുപാട് കിടപ്പുണ്ട്. എല്ലാം ബാലൻസ് ആട്ടോ. ഞാൻ എല്ലാ വീഡിയോസൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല, കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നു. ഈ ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കണം. സിറ്റ് ഔട്ടിൽ ഇരിക്കുന്ന ചെടിയൊക്കെ വാടി കരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ വെള്ളം ഒഴിക്കുന്നതാണ്. ഇന്ന് വെള്ളം ഒഴിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല, കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അത് കാരണം. അങ്ങനെ പിന്നെ എല്ലാ ചെടിക്കും വന്ന് വെള്ളമൊക്കെ ഒഴിച്ച് ഒറ്റ ദിവസം കൊണ്ട് വാടിക്കരിഞ്ഞു പോയി. നല്ല തണുപ്പുമാണ് വെയിലുമാണ്. അങ്ങനെ പിന്നെ എല്ലാം കുറച്ച് നേരം ഞാൻ അവിടെ നിന്ന് നമ്മുടെ സിറ്റൗട്ടിൽ നിന്ന് വെളിയിലോട്ട് നോക്കുമ്പോൾ നല്ലൊരു പ്രത്യേക വൈബാണ് കേട്ടോ. നല്ല രസമാണ് നാച്ചുറലായിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്നപ്പോഴേക്കും ഞാൻ ഓർത്തത് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് കാണിച്ചത്. അപ്പോഴേക്കും ജിജോ വന്ന് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ജിജോയ്ക്ക് ഞാൻ പിന്നെ ഒരു അയല ഉണ്ടായിരുന്നു, അയല ഫ്രൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജിജോയെ എല്ലാവരും നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു സ്റ്റാഫാണ് കേട്ടോ, നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലാണ്. അപ്പോൾ വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് കയറി 5 മണിയായപ്പോഴാണ് കയറി വരുന്നത്. വിശക്കുന്ന ഇത്താ ഫുഡ് വല്ലതും താന്ന്. അപ്പം ഞാൻ പിന്നെ പെട്ടെന്നൊരു അയല വറുത്ത് കൊടുത്തു. മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ കുറേ തുണി മടക്കാനുള്ളത് കൊണ്ട് ഇവിടെ ബക്കറ്റിലും കൊട്ടയിലും ഒക്കെ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കൂടെ ഞാൻ വാരി വലിച്ച് അവിടെ ഇട്ടിട്ട് എല്ലാവരെയും മടക്കി മടക്കി ഓരോ കബോർഡുകളിൽ കൊണ്ട് വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ റൂമിൽ വന്ന് ഇച്ചിരി നേരം കിടക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും അക്കൂട്ടൻ ഓടി വന്ന് എനിക്കൊരു ചോക്ലേറ്റ് എടുത്ത് തന്നു, ഉമ്മി കഴിച്ചോ എന്ന് പറഞ്ഞ്. എത്രയും നേരം ഉമ്മി ജോലി ചെയ്ത് വന്ന് ക്ഷീണിച്ചതല്ലേ എന്ന് വെച്ചുമ്പോൾ എന്നെ കളിയാക്കുക. അപ്പോഴേക്കും ഞാനൊരു 5 മിനിറ്റ്സ് കിടക്കാമെന്ന് വിചാരിച്ച് അവിടെ കിടന്ന് കുറച്ച് നേരം മൊബൈലിൽ നോക്കിക്കൊണ്ട് കിടന്നു. അപ്പോഴേക്കും 5:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാനടുത്ത് ഇവർക്ക് വല്ലതും ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ ആദ്യം വന്ന് ഞാനൊരു തിരി കത്തിച്ച് വെച്ചു. കാരണം കുറച്ച് സ്മെല്ലൊക്കെ വരുമ്പോൾ നല്ല ഒരു എനർജിയൊക്കെ കിട്ടത്തില്ല. അപ്പോഴേക്കും ഇതേ അക്കു അമ്മും ഇക്കായും കൂടെ ഇരുന്ന് TV കാണുമായിരുന്നു. അക്കു അമ്മും കൂടി ഇരുന്ന് ഓറഞ്ചും കഴിക്കുന്നുണ്ട്, TV-യും കാണുന്നുണ്ട്. അപ്പം ഞാനും കുറച്ച് നേരം അവരോട് ഇരുന്ന് TV ഒക്കെ കണ്ടു. ഒരു അരമണിക്കൂർ കണ്ടതേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ ഇവർക്ക് പഴംപൊരി വേണമെന്ന് പറഞ്ഞു. എല്ലാവർക്കും പഴമൊക്കെ ഒരുപാട് പഴുത്തതിരിക്കുന്നു. അപ്പോൾ ഞാനടുത്ത് പെട്ടെന്ന് തന്നെ പഴംപൊരി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് മാവൊക്കെ എടുത്ത് നമ്മുടെ പഴംപൊരി പെട്ടെന്ന് റെഡിയായി. ബാലൻസ് ഇല്ല ഉണ്ടാക്കുന്നത് പോലെ പഴംപൊരി സിമ്പിളായിട്ട് 5 മിനിറ്റ്സ് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. ബാലൻസ് ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അപ്പം അത് കാരണം പെട്ടെന്ന് പഴംപൊരി ഉണ്ടാക്കി. പിന്നെ കാപ്പി തിളപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആർക്കും ചായ വേണ്ട, കാപ്പി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ഞാൻ പെട്ടെന്ന് തന്നെ കാപ്പി വെച്ചു. അപ്പോൾ ജിജോയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ പോയിട്ട് പിന്നെയും വന്നു. എന്തെങ്കിലും ഇത്ത വൈകുന്നേരം ഉണ്ടാക്കി കാണും, അത് കഴിക്കാമെന്ന് വിചാരിച്ചു അവൻ വൈകുന്നേരം പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു കിച്ചുവായിട്ട്. പിന്നെ ഞാൻ അവനും പഴംപൊരിയും കാപ്പിയൊക്കെ കൊടുത്ത് ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് കിച്ചുവിന് വീണ്ടും വേണമെന്ന് പറഞ്ഞ് കിച്ചു എന്നെ കൊണ്ട് ഇപ്പം രണ്ടാമതും പഴംപൊരി ഉണ്ടാക്കി കഴിക്കുവാണ് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാനും ഇക്കായും കൂടെ കുറച്ച് നേരം ഇവിടെ വന്നിരുന്ന് സംസാരിക്കുവാണ്. അപ്പം തന്നെ രാത്രി ആയിട്ടുണ്ടായിരുന്നു. ഇക്ക കുറച്ച് നേരം മൊബൈലിൽ നോക്കി ഞാനിരുന്ന് സംസാരിച്ചു. അപ്പോൾ കിച്ചു എന്തെടുക്കുവാന്ന് നോക്കാൻ വേണ്ടി ഞാൻ പതുക്കെ വന്ന് നോക്കിയപ്പം കിച്ചു ബെഡ്റൂമിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് എന്തെടുക്കുക നോക്കിയപ്പോൾ കൊച്ചു പിള്ളേരെ പോലെ ഇരുന്ന് ഗെയിം കളിക്കുവാണ്. അക്കുൻ്റെ അമ്മുൻ്റെയും ടാബ് എടുത്ത് കേട്ടോ, അതിനകത്ത് ഗെയിം കളിക്കുകയാണ്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതപ്പോൾ അവന് നാണക്കേടായിപ്പോയി. പിന്നെ ഞാൻ കുറച്ച് നേരം വന്ന് ഞങ്ങളുടെ കൂടെ വന്നിരുന്ന് TV കാണാൻ വന്നിരുന്നു. ഞാൻ കളിയാക്കിയപ്പോൾ നാണക്കേടായത് കാരണം പിന്നെ വന്ന് TV കാണാൻ വന്നിരുന്നു. അവിടെ കുറച്ച് നേരം ഇരുന്ന് TV കാണുമായിരുന്നു. അപ്പോഴേക്കും അക്കു അമ്മുവും വന്നിട്ടുണ്ടായിരുന്നു. അക്കു അമ്മുവും അവരുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയേക്കുമായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാനും അമ്മും അക്കും കൂടെ കുറച്ച് നേരം ഇരുന്ന് ഫിലിം കണ്ടു. കാരണം ഇക്കായും കിച്ചും ഇവിടെ ഇല്ല, അവർ റെസ്റ്റോറൻറ്റ് വരെ പോയേക്കുവാണ്. കാരണം 1 വീക്കായിട്ട് നമ്മുടെ റെസ്റ്റോറൻറ്റ് ക്ലോസ്ഡ് ആണ്. റെസ്റ്റോറൻറ്റിൽ കുറച്ച് പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യുമായിരുന്നു. അത് കാരണം 1 വീക്ക് ക്ലോസ് ആണ്. അപ്പോഴേക്കും ഞാൻ ഇങ്ങനത്തെ ദോശ എല്ലാവർക്കും ഇഷ്ടമാണ്. ദോശയുടെ അകത്ത് സവാളയും അതുപോലെ തന്നെ പച്ചമുളകും കറിവേപ്പില ഇഞ്ചിയൊക്കെ ഇട്ടപ്പോൾ അങ്ങനത്തെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറുണ്ട്, പിന്നെ ഓംപ്ലേറ്റ് കൂടെ അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇന്ന് അത് മതി രാത്രി എന്ന് പറഞ്ഞു. വേറെ ഫുഡൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞത് കാരണം അപ്പോൾ ഞാൻ ഓർത്ത് എനിക്കും വളരെ സിമ്പിളാണല്ലോ, ജോലി കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ച് ഞാനത് സമ്മതിച്ചു. അങ്ങനെ അക്കുനും അമ്മനും ഫസ്റ്റ് ഉണ്ടാക്കി കൊടുത്തു. അപ്പോഴേക്കും ഇക്കായും കിച്ചുവും വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിച്ചു. കഴിച്ചതിന് ശേഷം പാത്രമൊക്കെ വാഷ് ചെയ്ത് അപ്പോൾ ഞാൻ കിച്ചൺ ക്ലോസ് ചെയ്ത്. ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും അക്കു ഒരു കണ്ണാടി വെച്ചോണ്ട് വന്നിട്ട് ചോദിക്കും എങ്ങനെയുണ്ട്, അടിപൊളിയാണോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു സൂപ്പറാണെന്ന് പറഞ്ഞു. പിന്നീട് ഇക്കായും കിച്ചുവും കൂടി ഇരുന്ന് ഫിലിം കാണുകയാണ്. അപ്പം ഞാൻ കിടക്കാൻ പോകാമെന്ന് വിചാരിച്ച് മേലൊക്കെ കഴിയിട്ട് ഇനി പോയി കിടക്കാമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ സമയം 10:20 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മുവിനോട് ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് അമ്മുവിൻ്റെ റൂമിലോട്ട് പോയപ്പോൾ അമ്മു ബെഡ് സ്പ്രെഡിനടിയിൽ കയറി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മു അമ്മു എന്ന് വിളിച്ചപ്പോൾ അമ്മു എണീച്ച് വന്ന് പിന്നെയും മൂടി വെച്ചിട്ട് പോവുകയാണ്. അപ്പം ഞാൻ അകത്തോട്ട് കയറി. പിന്നെ ഞാൻ വന്ന് നമ്മുടെ റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു. മോളിൽ വന്ന് ലൈറ്റൊക്കെ ഇട്ട് പിന്നെ ഞാൻ മേലെ ഈ ആദ്യം വന്ന് ഈ കർട്ടനൊക്കെ ഒന്ന് താത്തിട്ടിട്ട് പിന്നെ മേലൊക്കെ കഴുകിയിട്ട് വന്നു. വന്നിട്ട് പിന്നെ ക്രീമൊക്കെ ഇട്ടിട്ട് കയ്യിലും കാലിലൊക്കെ ക്രീം ഇടും. പിന്നെ നൈറ്റ് ക്രീം ഫേസിലിടും. ഇതൊക്കെ ഇട്ടിട്ടാണ് കിടക്കുന്നത്. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.